ഇത് റാന്നിക്കടുത്ത് അധികം ആരും അറിയപ്പെട്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുമില്ല ഒരു സ്ഥലമാണിത്. ഒരു വ്യക്തിയുടെ സംരംഭമാണിത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നിയ ആശയം. റാന്നി പൊന്തമ്പുഴ റൂട്ടിൽ വലിയകാവെന്ന് പറഞ്ഞ സ്ഥലം, പൊന്തമ്പുഴ വനത്തിനടുത്താണ്. ഇതുവഴി യാത്ര ചെയ്തപ്പോൾ ഇങ്ങനെയൊരു സംരംഭം കാണാനിടയായി. അപ്പോൾ എന്താണെന്നറിയാൻ അവിടെ ഇറങ്ങി. അവിടെ നടക്കുന്ന പരിപാടികളെന്ന് പറഞ്ഞാൽ അനേകർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സംരംഭമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുദിച്ച നല്ലൊരു സംരംഭം. അപ്പം ഞങ്ങളതിൻ്റെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണുമായിരുന്നു. പാർക്ക് പോലെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയാണ് കാണാൻ. വൈകുന്നേരങ്ങളിൽ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് പോയി ഉല്ലാസ സവാരി നടത്തുന്നവർക്ക് നല്ലൊരു സ്ഥലമാണ്. കുറേ ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ ആർട്ടിഫിഷ്യലായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതൊക്കെ കാണുന്നതൊക്കെ ഒരു രസം. പുൽത്തകിടിയാണ്. അതിലേക്ക് ഒന്ന് കറങ്ങി നടക്കാം. പിന്നെ അതിൻ്റെ ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചറിയാൻ അവിടെ വേറെ ആരെയും കണ്ടില്ല. അതിൻ്റെ സെക്യൂരിറ്റിയോട് ഞങ്ങൾ ചോദിച്ചു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പാസ്സൊന്നും വേണ്ട കേട്ടോ അവിടെ കയറി അത് കാണുന്നതിന്. നമ്മുടെ റാന്നിക്കടുത്ത് ഇത്ര മനോഹരമായ ഒരു സംരംഭം ഉണ്ടായിട്ട് നമ്മളാരും അറിഞ്ഞില്ലേ? മനോഹരമായിരിക്കുന്നു. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. പിന്നെ അവിടുത്തെ ജോലിക്കാർക്ക് താമസിക്കാനും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊക്കെ വിശ്രമിക്കാനും ഒരുപാട് ക്വാർട്ടേഴ്സുകളൊക്കെ അവിടെ പണിതിട്ടുണ്ട്. എല്ലാം അതിൻ്റെയാണെന്ന് പറഞ്ഞു. വളരെ മനോഹരമായ ഏക്കർ കണക്കിന് വിസ്തീർണത്തിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഞങ്ങളതിലെല്ലാം നടന്നു. മുഴുവൻ സ്ഥലം നടക്കാൻ എനിക്ക് പറ്റിയില്ല, മടുത്തുപോയി.
ടൂറിസ്റ്റ് കേന്ദ്രമായി വളരും.
ഇത് വരും കാലങ്ങളിൽ വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വരും എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അതുപോലെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും കണ്ട മനസ്സിന് കണ്ട കുളിർമയേകുന്ന സ്ഥലങ്ങളും അതിലെ കാറ്റുമൊക്കെ കൊണ്ട് നടക്കാനും നല്ല സ്ഥലങ്ങളാണ്. ഇത് പുരോഗമിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഒന്ന് കാണാൻ. ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞാണ് അവിടെ ഇറങ്ങിയത്.
അതിൻ്റെ ആ ബാക്കി സംരംഭങ്ങളൊക്കെയാണ് ആ മേളിൽ കാണുന്ന കെട്ടിടങ്ങളൊക്കെ. ഇവിടെ എന്താ നടക്കുന്നതെന്നറിയാവോ? കോഴിമുട്ട ഇത്ര ദിവസം കൊണ്ട് അതിനെ വിരിയിച്ച് വെളിയിൽ കൊണ്ടുവന്ന് അനേക ഫാമുകളിലേക്ക് കയറ്റുമതി ചെയ്ത് അവിടെ നിന്നാണ് നമുക്ക് ആവശ്യത്തിന് വളർത്താൻ കോഴിയും കോഴി ഇറച്ചിയും ഒക്കെ കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ ആ സംരംഭം അനേകർക്ക് തൊഴിലുമായി. എന്ത് മനോഹരമായിട്ടാണ് എല്ലാം പണിതേക്കുന്നത്. അനേകർക്ക് തൊഴിലുമായി ആ പ്രദേശം അങ്ങ് മനോഹരമായിട്ട് കാണാനും നമുക്കിടയായി. എല്ലാവരും പറയുന്നത് ഇത് റാന്നിയിലെ സിംഗപ്പൂരാന്നാണ് പറയുന്നത്. റാന്നിക്കടുത്തുള്ള സിംഗപ്പൂരാണ് ഇതെന്നാണ് പറയുന്നത്. ഇവിടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയാൻ. ഒരു വഞ്ചിയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഓ, ഇത്രയും പൊക്കത്തിൽ. നല്ല സ്ഥലങ്ങളാണ് കാണാൻ. മറക്കല്ല് കേട്ടോ. റാന്നിയിൽ തന്നെയാണ്, കുന്തമ്പുഴ വനത്തിനടുത്താണ്. ഒരുപാട് സാധനങ്ങൾ അവിടെ പണിത് വെച്ചിട്ടുണ്ട് കാണാൻ. ഇവിടെ എങ്ങാണ്ടൊരു ജിറാഫിൻ്റെ തല കണ്ട, ആ ജിറാഫിൻ്റെ തല കണ്ടല്ലോ. പാർക്ക് പോലെയാണ് കുറേ സ്ഥലങ്ങളൊക്കെ. പാർക്ക് പോലെ തന്നെ നമുക്ക് നടന്ന് കാണാനും വെള്ളക്കുതിര ഒക്കെ ഉണ്ട് അവിടെ. നല്ല പ്രദേശമാണ്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ റാന്നിക്കടുത്ത് ഇങ്ങനെ ഇത്രയും മനോഹരമായ ഒരു പദ്ധതി ഉണ്ടെന്നുള്ളത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അറിഞ്ഞത്. ഏതായാലും ഇതുവഴി പോയപ്പോൾ ഇവിടെ ഇറങ്ങി അത് കാണാനിടയായി. എല്ലാവരും പോയി കാണുക കേട്ടോ, നല്ല സ്ഥലമാണേ. അതുകൊണ്ട് എത്ര കുടുംബങ്ങൾ കഴിയുന്നു, എല്ലാവർക്കും ജോലിയുമായില്ലേ. ഓക്കെ, ഞാൻ പോട്ടെ, ഇനി ഒരു ദിവസം വീണ്ടും വരാം. ഓ പുലി, എൻ്റെ പൊന്നെ, പുലിയുടെ മുന്നിലോട്ടാണ് ഓടിച്ചെന്നത്. നല്ല.